ശാരീരിക മാനസികാരോഗ്യത്തിന് വനിതകൾ പ്രാമുഖ്യം നൽകണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. ആരോഗ്യ സംരക്ഷണവും വ്യായാമവും സ്ത്രീകൾ ജീവിതചര്യയുടെ ഭാഗമാക്കണമെന്നും അതിലൂടെയാണ് ശാക്തീകരണം സാധ്യമാകുകയെന്നും റഫീഖ പറഞ്ഞു. വനിതാ ശിശുവികസന ഓഫീസും District Sankalp Hub Forum Empowerment for വുമണും സംയുക്തമായി സംഘടിപ്പിച്ച ജില്ലാതല വനിതാ ദിനാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രസിഡന്റ്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച നാല് വനിതകളെ ചടങ്ങിൽ ആദരിച്ചു. malappuram municipal councillor C P Ayishabi ചടങ്ങിൽ അധ്യക്ഷയായി. അറുപത്തിയാറാമത്തെ വയസ്സിൽ പ്ലസ് ടു തുല്യതാ പരീക്ഷ വിജയിച്ച പി സുമതി, കാലുകൊണ്ടുള്ള ചിത്രരചനയിലൂടെ ശ്രദ്ധേയയായ വി കെ സുമയ്യ, പാമ്പ് പിടുത്തം, ഡ്രൈവിംഗ് പരിശീലക, യൂട്യൂബർ എന്നീ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച ടി പി ഉഷ എന്നിവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജില്ലയിലെ പ്രായം കുറഞ്ഞ വനിതാ പൈലറ്റ് ട്രെയിനി ജുമാന മറിയത്തിനു വേണ്ടി മാതാവ് ആദരം ഏറ്റുവാങ്ങി. വനിതാ ശിശുവികസന വകുപ്പ് വനിതാ ദിനത്തിന്റെ മുന്നോടിയായി കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഡിബേറ്റ് മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ അലിഗഡ് മുസ്ലിം സർവകലാശാല, ശ്രീ ശങ്കരാചാര്യ സർവകലാശാല, ഗവൺമെന്റ് കോളേജ് malappuram എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥി പ്രതിനിധികൾക്കും അധ്യാപകർക്കും സമ്മാനങ്ങൾ നൽകി.
ചർച്ച ചെയ്യപ്പെടുമ്പോഴും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നമ്മൾ എത്തേണ്ടതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ മനോഭാവത്തിൽ നമ്മൾ മാറ്റം വന്നാൽ നമുക്ക് ഏത് എവിടെയും എത്തിച്ചേരാനും നമുക്കത് ആ ഒരു സ്ഥാനത്ത് നിന്ന് അതിനെ നല്ല നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും. പത്തൊമ്പത് വയസ്സുകാരിയായ മറിയം ജുമാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സ്വപ്നം കണ്ടത്, മലപ്പുറത്തെ ഒരു പെൺകുട്ടി സ്വപ്നം കണ്ടത് വിമാനം പറത്താനാണ്. മലപ്പുറത്ത് രണ്ടായിരത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു മലപ്പുറത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു പക്ഷെ തലയിൽ തട്ടമിട്ട പെൺകുട്ടികൾ പത്താം ക്ലാസ് വരെയെങ്കിലും പഠിക്കാൻ പോകുമാകാത്തൊരു കാലഘട്ടം മലപ്പുറത്തുണ്ടായിരുന്നു. കാരണം അങ്ങനെയായിരുന്നു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു programme Maranchery government higher secondary സ്കൂളിൽ നടക്കുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾ സംസാരിക്കുകയാണ്. പ്രിൻസിപ്പൾ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് വരും. പ്രിൻസിപ്പൾ മാത്രമല്ല, പ്രിൻസിപ്പളെ കൂടെ ഒരുപാട് അവിടുത്തെ P T A, S M C chairman, M P T A president ഒക്കെ വരുമ്പോൾ ഇവർ മാറഞ്ചേരിക്ക് ഇവിടെ നിന്ന് എത്തണമെങ്കിൽ രണ്ടര മണിക്കൂർ യാത്ര ചെയ്യണം. ഇവരിങ്ങനെ ഒരുപാട് പഴയ കഥകളൊക്കെ പറയും. ഇപ്പോൾ നമ്മുടെ മലപ്പുറത്ത് എസ് എൽ സി പരീക്ഷ എഴുതുമ്പോൾ എൺപതിനായിരത്തോളം വരുന്ന കുട്ടികൾ മലപ്പുറത്ത് പരീക്ഷ എഴുതുന്നുണ്ട്. ഈ എൺപതിനായിരത്തോളം വരുന്ന കുട്ടികൾ മുഴുവൻ കുട്ടികളും എന്ത് ചെയ്യുന്നുണ്ട്? ഉപരിപഠനത്തിന് യോഗ്യരാകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടുന്ന ജില്ല, നൂറ് ശതമാനം വിജയം നേടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ല malappuram. ഇങ്ങനെയൊക്കെ മലപ്പുറത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്.
സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അവകാശങ്ങളും സമത്വവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സുജാത വർമ്മ ക്ലാസ് നയിച്ചു. ഉച്ചയ്ക്ക് ശേഷം വനിതകൾക്കായി സിനിമാ പ്രദർശനവും നടന്നു. കുന്നുമ്മൽ ദിലീപ് മുഖർജി ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ കെ വി ആശാമോൾ, ജില്ലാതല I C D S cell programme officer N P Bindu, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഷാജിദ ആറ്റാശ്ശേരി, വനിതാ ശിശുവികസന വകുപ്പ് സീനിയർ സൂപ്രണ്ട് കെ ഷീബ, വനിതാ സംരക്ഷണ officer T M Shruti, Hub for Empowerment for Women coordinator V Anju, Aligarh Muslim സർവകലാശാലയിലെ N S S programme officer doctor Rahul V Rajan, വനിതാ ശിശുവികസന officer junior superintendent T T Faisal എന്നിവർ സംസാരിച്ചു. കോളേജ് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ വകുപ്പുകളിൽ നിന്നുള്ള വനിതാ പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. E channel news Malappuram.
Salama eye hospital, hospital road, Perinthalmanna.